വണ്ടിയപ്പം കഷ്ടപ്പെട്ട് രാവിലെ വന്നിരുന്ന് സ്റ്റാർട്ടാക്കി.
വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു,
ഗൈസ്, അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ അവിടെ ഒടുക്കത്തെ മഴ കേട്ടോ. അവിടെ നിന്ന് ഇവിടം വരെ ഒടുക്കത്തെ മഴ. അഴീക്കരയാണ് കേട്ടോ കറക്റ്റ് സ്ഥലം വരുന്നതാ. ഇവിടുത്തെ വീടിന്റെ ഫ്രണ്ട് തന്നെ കണ്ടില്ലേ, ഫുള്ള് വെള്ളക്കെട്ടായിട്ട് കിടക്കുകയാണ്. വരുന്ന വഴിക്കൊക്കെ തെങ്ങൊക്കെ ഒടിഞ്ഞു വീഴാനൊക്കെ പോയേട്ടാ. അന്ന് സീനായിരുന്നു. അതുകൊണ്ട് വരുന്ന വഴിക്കൊക്കെ വ്ലോഗും കാര്യങ്ങളും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ രാവിലെ നമ്മളെ ഷെവീക്കിനെയും വിളിച്ചോണ്ടുവന്ന് നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കാനുള്ള പരിപാടി നോക്കിയാണ്. വീണ്ടും നമ്മളെ ത്രീ നയൻറ്റിയുടെ ബാറ്ററി കൂരി ഇതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം ഇപ്പം ഇന്ന് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എടുത്തോണ്ട് പോകും. പക്ഷെ വണ്ടി പഞ്ചറുണ്ട്, ഇനി ടയറൊക്കെ ഇനി കൊണ്ട് എയറും കാര്യങ്ങളൊക്കെ അടിക്കണം. പക്ഷെ മഴയത്ത് ഈ മഴയത്ത് എങ്ങനെ കൊണ്ടുപോകുന്നാണ് സംശയം. പഞ്ചറുമാണ് ഈ വെള്ളം കിടക്കുന്നോണ്ടേ കൊന്തി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ നോക്കാം, സ്റ്റാർട്ട് ആവോ ഇല്ലെന്നൊക്കെ നോക്കാം. പിന്നെ വണ്ടിയുടെ സസ്പെൻഷനും കംപ്ലൈന്റ് ഉണ്ട് കേട്ടോ. എല്ലാം റെഡിയാക്കണം. വണ്ടിയുടെ കാർബറേറ്റർ അളക്കാനായിട്ട് പോകാൻ കേട്ടോ. അപ്പൊ പെട്രോൾ കാർബറേറ്ററിനകത്ത് എത്തുന്നില്ല. അപ്പൊ അതുകൊണ്ട് ടാങ്കും സൈഡ് കിറ്റും എല്ലാം ഇളക്കി കാർബറേറ്റർ ജസ്റ്റ് ഒന്ന് ഫുൾ ക്ലീൻ ആക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി സ്റ്റാർട്ടിങ് കണ്ടീഷൻ ആക്കാനായിട്ട് പോവുകയാണ്. ടാങ്ക് അപ്പം ഇതാ റിമൂവ് ആക്കിയിട്ടുണ്ട്. നമുക്കതിൻ്റെ പെരിമീറ്റർ ഫ്രെയിമിന്റെ ഉൾഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം, തുരുമ്പൊക്കെ ഉണ്ടാന്ന്. ഇല്ല അല്ലേ, വലിയ പ്രശ്നമില്ല. ക്ലീൻ ചെയ്ത് പെയിന്റ് അടിക്കാന്നേ ഉള്ളൂ അല്ലേ? അല്ലാതെ വേറെ ഞാൻ പറഞ്ഞ വിട്ടൊന്നും പോയിട്ടില്ല, അണ്ടൊന്നും പോയിട്ടില്ല. എല്ലായിടത്തും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഭാഗങ്ങളൊക്കെ ഉള്ളു കേട്ടാ. പിന്നെ ഹെഡ്ലൈറ്റിന്റെ അവിടെയൊക്കെ നല്ല തുരുമ്പുള്ളൂ, അതൊക്കെ റീപ്ലേസ് ചെയ്യാന്നല്ലാതെ വേറെ വഴിയില്ല. ഫുള്ള് ഊരിയിട്ട് കേട്ടാ. എന്ത് കളർ അങ്ങനെ
കാർബറ്റ് കിടക്കണ
പഴയ പെട്രോൾ ആണ്ടാണല്ലേ? ഓ, ഒരു മഞ്ഞ വണ്ടിയുടെ കളറിലെ പെട്രോൾ എടുക്കണ. അയ്യോ, അതാണ് പ്രശ്നം അല്ലേ? കാർബറേറ്റർ മാറേണ്ടി വരുമോ?
മാറേണ്ടി വരും.
ആണോ? അപ്പൊ വണ്ടിയുടെ കാർബറേറ്ററൊക്കെ അപ്പൊ ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു സ്ഥലത്ത് വെച്ചാണ് കേട്ടോ അതെല്ലാം ശരിയാക്കട. അപ്പം രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഷെഫീക്ക് വന്നതാണ്. ഷെഫീക്ക് thank you. Second ഞാൻ കൈ കിട്ടി. ഓക്കെ, ഷെഫീക്ക് ഉള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ വന്ന് ഇത് ഫുൾ പൊളിക്കുന്നത് കേട്ടാ. അപ്പം അഞ്ച് മണിക്ക് അടിച്ച് മടത്തറേന്നാണ് മറ്റേ ഷെഫീക്ക് വന്നത്. അപ്പൊ ചേട്ടൻ എന്താ നമ്മളെ ചായയൊക്കെ കൊണ്ടുവരാ. Okay, thank you.
ഇന്നത്തെ ദിവസം വണ്ടി ഇപ്പൊ സ്റ്റാർട്ട് ആവുമെന്ന് ഉറപ്പാണ്. ബാക്കി പരിപാടി പേപ്പർ ചേഞ്ച് ചെയ്യിക്കും, പിന്നെ അതുപോലെ ടയറും കാര്യങ്ങളൊക്കെ എയറൊക്കെ ഫില്ല് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റാർട്ടാവും, സ്റ്റാർട്ടാവൂലേ?
സ്റ്റാർട്ടാവും.
ആവും, പിന്നെ അല്ല, ആ കോൺഫിഡൻസ് ആണ് എനിക്കിഷ്ടം. ഓ എഞ്ചിനൊക്കെ എഞ്ചിൻ വേറെ സൗണ്ട് ഒന്നുമില്ലല്ലോ ബ്രോ?
ഇല്ല ഇല്ല
എഞ്ചിൻ പ്രശ്നമൊന്നുമില്ല അല്ലേ? ഈ ഒരു കാണുന്ന ഒരു വൃത്തിയുടെ ഒഴിച്ച് ബാക്കി വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ മീറ്ററിന്റെ ആ ഒരു ഫിലിമും കൂടെ മാറ്റേണ്ടി വരും, അത് സെക്കൻഡ് ഹാൻഡ് എവിടെയെങ്കിലും കൊടുത്ത് മാറ്റേണ്ടി വരും കേട്ടാ. അപ്പൊ നമ്മുടെ ലിസ്റ്റിൽ ഒരു വണ്ടിയും കൂടെ ആയി, N S two hundred yellow. അപ്പൊ ഗൈസ് നമ്മുടെ ജെറ്റ് പണിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഒരു ജെറ്റ് മിസ്സായപ്പോ ആ വെള്ളത്തിൽ എവിടെ വീണതാണ് കേട്ടോ. ആ സാധനം പിന്നെ കാണാനില്ല. അപ്പൊ നമ്മൾ നേരെ കരുനാഗപ്പള്ളി സാരഥിയിലോട്ട് വന്ന് ഇവിടെ തന്നെ കെ ടി എമ്മിന്റെയും അതുപോലെ തന്നെ സാരഥിയുടെയും ഷോറൂം ഇവിടെ തന്നെ സ്പെയർ പാർട്സും സർവീസും എല്ലാം ഉണ്ട്. ബാക്കി ഏതെങ്കിലും പഴയ കാർബറേറ്ററാണ് ഇളകി കിടക്കുന്നെങ്കിൽ അതിൽ നിന്ന് ഞാൻ ജെറ്റൂര് തരാമെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടുമില്ലെന്ന് ഉറപ്പില്ല, പക്ഷെ അതുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആവത്തുള്ളൂ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ നിൽക്കുക, ചോദിച്ചോണ്ട് നിൽക്കുകയാണ്. ഏ ഇതാണ് സാധനം കേട്ടാ. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുണ്ട് ചേട്ടാ, thank you. Payment അല്ല?
ഇല്ല.
ഓക്കെ, അപ്പൊ സാധനം സെറ്റ്. ഇനിയിപ്പോ സ്റ്റാർട്ട് ചെയ്യാല്ലേ വള്ളിക്കെട്ടുകള്. അപ്പൊ നമ്മൾ ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടത് വീണ്ടും എൻ എസിന്റെ അടുത്ത് എത്തിയേക്കാണ്. അപ്പൊ നമ്മൾ കാർബറേറ്റർ ഫുള്ളപ്പം ഒന്ന് അഴിച്ച് സെറ്റപ്പ് ആക്കാൻ വിചാരിച്ചിട്ടാ. ഫുള്ള് സീനായിട്ടിരിക്കുകയാണ്. ഈ ഒരു ഇതൊക്കെ റീപ്ലേസ് വലിയ സീനാണെന്ന് പറയത്തില്ല. എന്നുവെച്ചാൽ സാധാരണ ഒരു തീരദേശം അടുത്തുള്ള വീട്ടിലിരിക്കുന്ന വണ്ടികൾ ഇതിന്നും പരിതാപകര അവസ്ഥ, പരിതാപകര അത് വേണ്ട, ഇതിന്നും കുറച്ച് സീനായിട്ടുള്ള അവസ്ഥയിലാണ് വണ്ടികളൊക്കെ ഇരിക്കുന്നത് കേട്ടാ. അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു വണ്ടി അത്രയ്ക്ക് തുരുമ്പായിട്ട് ഇരിക്കുന്നില്ല. തുരുമ്പില്ലെന്നല്ല, പക്ഷേ ഇതൊക്കെ നമുക്ക് എനിക്കിപ്പോൾ എടുത്താലും വലിയ പ്രശ്നമില്ല. നമുക്ക് കുഞ്ഞു കുഞ്ഞു ഈ സ്വിങ്ങാമ്പൊക്കെ ഒന്ന് ഇളക്കി റീപെയിൻറ്റ് ചെയ്യണം. പിന്നെ ഇതൊക്കെ ഒന്ന് പെയിൻറ്റ് അടിക്കാന്നേ ഉള്ളൂ. പെയിൻറ്റ് അടിച്ച് തുരുമ്പ് കളയാന്നേ ഉള്ളൂ. ഓക്കെ, യെസ്, ഒറ്റ അടിക്ക് എടുത്തേട്ടാ. ഇൻഷുറൻസ് ഇല്ല, ഇനി ഇത് കൊണ്ട് പോയാലേ ഇൻഷുറൻസ് പൊല്യൂഷൻ എടുക്കണം എങ്കിലേ പേപ്പർ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ വണ്ടി എന്തായാലും ഓടിച്ചോണ്ട് പോയാൽ കേട്ടോ. അപ്പം ബാറ്ററി ഇല്ല, ഈ ഡ്യൂക്കിന്റെ ബാറ്ററി എടുത്താണ് ഇതിൻ്റെ അകത്ത് വെച്ചേക്കണത്. വണ്ടി ഓടിച്ച് സൂപ്പർ. വണ്ടി അപ്പം കഷ്ടപ്പെട്ട് രാവിലെ വന്നിരുന്ന് സ്റ്റാർട്ടാക്കി എല്ലാം സെറ്റാക്കി കേട്ടാ. അകത്ത് വൻ ബഹളം. നമ്മളെ ചേട്ടൻ്റെ മോൾ അവിടെ കിടന്ന് കരച്ചിൽ കേട്ടാ. വണ്ടി കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന് പറഞ്ഞ് വൻ കരച്ചില്. ആ ബഹളമാണ് കേൾക്കാൻ പറ്റത്തില്ല നിങ്ങൾക്ക്. വണ്ടി കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ്. ഞാനും ഷെമിക്കൂടെ വണ്ടറടിച്ചിരിക്കണ്. വണ്ടി ഇനി തരൂല, ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ അവിടെ ഓടി ഇവിടെ ഓടി ഇന്നലെ ഇന്നുമായിട്ട് വന്ന് ഫുള്ള് റെഡിയാക്കിയതാണ്. കൊച്ച് ഒരു ദിവസത്തെ വണ്ടി തരുന്നില്ല. ഇപ്പം പണി കിട്ടി.
എനിക്ക് സാധനം വിൽക്കാൻ ഒട്ടും താല്പര്യമില്ല. അത് ഇവിടെ ഇരിപ്പുണ്ട്. ചേട്ടന്മാരെ കൊണ്ട് ഓടിപ്പിച്ചോളെ തൊട്ട്.
<laughs>
ഇല്ല, എന്റെ അമ്മയ്ക്ക് മാത്രമാണ്.
അഭിപ്രായം തോന്നുമ്പോ അഭിപ്രായം നമുക്കൊരു അഞ്ചു കൊല്ലം കഴിഞ്ഞ് തരാം. മോളി ചുമ്മാ നീ വാശി പിടിക്കാതെ അകത്തോട്ട് പോയടാ.
അച്ഛൻ എനിക്കിതിന് നല്ല വാശിയുണ്ട് അച്ഛാ.
നോക്കാനും ഓടിക്കാൻ പറ്റത്തില്ലല്ലോ.
എനിക്ക് ഓടിക്കാനും പറ്റത്തില്ല, പക്ഷെ എനിക്ക് ഓടിക്കാൻ പറ്റുന്ന ആൾക്കാരെ കൊടുക്കാൻ പറ്റും. അച്ഛന്റെ വണ്ടിക്ക് ഒന്നും പറ്റാതെ അടുത്ത വർഷം ഇതേപോലെ നല്ല മെയിൻ്റനൻസ് വെച്ച് തരാം. അച്ഛൻ
നല്ലൊരു പോ പോ. ചേട്ടന്മാര് ദേ ഇങ്ങോട്ട് വന്നു.
ആ ചേട്ടന്മാരുടെ കാര്യം എനിക്കറിയണ്ട.
നീ മതി, നിങ്ങൾ വണ്ടി എടുത്തോ, നിങ്ങൾ വണ്ടി എടുത്തു, വണ്ടി എടുത്തോ, എടുത്തു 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 വണ്ടി എടുത്തു, വണ്ടി എടുത്തു.
ചേട്ടന്മാർ എന്റെ വല്ലല്ലോ.
ഏ
നിങ്ങൾ വണ്ടി എടുത്തു, ഞാൻ വരാം, ഞാൻ വരാം. നിങ്ങൾ വണ്ടി എടുത്തോ. മോളെ ചുമ്മാ ഇരിയടാ. ഇല്ല അച്ഛൻ കാര്യം പറയാം.
എണ്ണ ഓഫാണോ?
നിങ്ങൾ വണ്ടി എടുത്തോണ്ട് മുന്നോട്ട് പോകും, ഞാൻ വരാം.
എൻ്റെ പൊന്നെ, ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം. സത്യം പറഞ്ഞാൽ എനിക്ക് എടുക്കാൻ തോന്നില്ല. ഞാൻ നല്ല മനസ്സോടെ അല്ല കേട്ടോ വണ്ടി എടുത്തോണ്ട് പോകുന്നത്. ആ കൊച്ചിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ എനിക്ക് എടുക്കാൻ തോന്നില്ല. അയ്യോ, തിരിച്ചു കൊടുക്കണോ? വണ്ടിയും കൊണ്ട് എവിടെയും കൊണ്ട് കയറുന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ തന്നത്. എനിക്കറിയാൻ വയ്യ. നമ്മൾ പിന്നെ ഇന്നലെ ഇന്നുമായിട്ട് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ ട്രാവൽ ചെയ്ത് ഈ വണ്ടി എടുക്കാനായിട്ട്. പിന്നെ ഈ വണ്ടി പണിഞ്ഞ് കാർബറേറ്റർ അടക്കം ഇളക്കി പണിഞ്ഞു. അതായത് വർക്ക്ഷോപ്പിലിട്ട് മാത്രം ഇളക്കാൻ പറ്റുന്ന പണിയാണ് നമ്മൾ ഇവിടെ ഇട്ട് ഇളക്കി പണിഞ്ഞത്. കാരണം ഫുള്ള് പണിഞ്ഞ് ഇത്രയും മെനക്കെട്ട് നമ്മൾ ഈ വണ്ടി ആഗ്രഹിച്ച് ഇങ്ങനെ സ്വന്തമാക്കാൻ വേണ്ടി നിന്നപ്പം ഒരു സംഭവം അതൊട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ വേണ്ടെന്ന് വയ്ക്കാനും തോന്നി. പക്ഷേ ചേട്ടൻ നമുക്ക് തരാൻ പ്രശ്നമൊന്നുമില്ലെന്ന് പറയണ്. പക്ഷെ മോളെ അവസ്ഥ ആലോചിക്കുമ്പോഴും ഒരു വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നിങ്ങളിപ്പോൾ പറയുമായിരിക്കും വണ്ടി എടുക്കണ്ട, കൊച്ചിൻ്റെ കരച്ചിൽ കണ്ടിട്ടാ വണ്ടി എടുക്കണ്ടെന്നായിരിക്കും നിങ്ങളും പറയണ. അയ്യോ സീൻ. എന്തായാലും വണ്ടി അരച്ചു ഒമിച്ച് എങ്ങനെയെങ്കിലും പാരിപ്പള്ളി എത്തിക്കണം. അപ്പോൾ ഷെവിക്ക് വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഇടയ്ക്ക് വെച്ച് എണ്ണ ഓഫായിട്ട് നിന്ന് അപ്പോൾ വീണ്ടും ഡ്യൂക്കിന് ബാറ്ററി ഊരി ഷോർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്താണ് ഷെവിക്ക് അപ്പം എടുത്തോണ്ട് പോവുകയാണ് വണ്ടി. എൻ എസ് ആയിട്ട് ബാറ്ററി എടുക്കാൻ വന്നേക്കാണ് കേട്ടോ. അവിടെ ഒരു ബാറ്ററി, ഈ ബാറ്ററി
ആ ചന്തക്കകത്തേക്ക് നിങ്ങൾ ചെന്നാൽ
ഷടാ, പേരെ ചുമച്ച് പോകാനേ ഒക്കുള്ളല്ലേ, കഷ്ടകാലമാണല്ലോ.
നമുക്ക് പോലീസ് എടുത്തിട്ടേ നമുക്ക്.
ആ Thank you. അപ്പം നമ്മുടെ വണ്ടി അപ്പം ദാ സ്വന്തമായി കഴിഞ്ഞു. പേരൊക്കെ എല്ലാം ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊടുത്ത് രണ്ട് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ സാധനം പുതിയ ആർ സി ബുക്ക് വീട്ടിൽ വരുന്നതായിരിക്കും കേട്ടോ. വണ്ടിയിൽ ബ്രേക്കില്ല, ഫ്രണ്ട് ബ്രേക്കും ഇല്ല, ബാക്ക് ബ്രേക്കും ഇല്ല. അപ്പോൾ ഇവിടുന്ന് ഒരു അമ്പത്താറ് കിലോമീറ്റർ ബ്രേക്കില്ലാത്ത അവസ്ഥയാണ് പോകാനുള്ള. നമുക്ക് പയ്യെ അങ്ങോട്ട് നീങ്ങാം, അത്യാവശ്യമൊന്നുമില്ല. വണ്ടി കൊള്ളാം കേട്ടോ, വണ്ടി കൊള്ളാം. എൻജിനൊക്കെ നല്ല സ്മൂത്താണ്, വേറെ പ്രശ്നമൊന്നുമില്ല. കുറച്ച് തുരുമ്പൊക്കെ ഉണ്ട്. ഇതെല്ലാം റെഡിയാക്കി ഇറക്കുമ്പോൾ വണ്ടി കിണ്ണം കാച്ചി വണ്ടിയാവും. സാധനം കൊള്ളാം, ബ്രേക്കില്ല ഇപ്പം. എന്തായാലും കൊണ്ടുപോയി ഫുൾ റെഡിയാക്കുമ്പോൾ വണ്ടി കലിപ്പാവും കേട്ടോ. നമുക്കെന്തായാലും വീട്ടിൽ കൊണ്ടുപോകണം ഇന്ന്, എങ്ങനെയെങ്കിലും കൊണ്ടുപോയി അവിടുത്തെ വീട്ടുകാരുടെ റിയാക്ഷനൊക്കെ ഒന്ന് എടുക്കാം. നമ്മൾ അതിസാഹസികമായി ബ്രേക്കില്ലാത്ത വണ്ടിയും കൊണ്ട് ആ പാരിപ്പള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു തവണ ഒരു കാറിൻ്റെ ഇടയിൽ പെടാനുള്ള, എനിക്ക് കാറിൻ്റെ സൈഡ് ഡോറെ കൊണ്ട് ഇടിക്കാനായിട്ട് പോയതാണ്. ജസ്റ്റ് വെട്ടിച്ചൊരു കുഴിയിലോട്ട് ഇറങ്ങി എങ്ങനെ രക്ഷപ്പെട്ടതാണ്. വേറെ പ്രശ്നമൊന്നും പറ്റിയില്ല. ആരും ഇല്ലേ വേറെ? ഞാൻ വെച്ചാൽ എല്ലാവരും വന്നിരിക്കുന്നു, ആരും വരുന്നില്ല. ഇതാണ് വണ്ടി, മനസ്സിലായില്ലേ ഏതാണ് വണ്ടി ഇത്? ഓ കറങ്ങിയൊക്കെ നോക്കിയാണ്, ഇപ്പൊ കണ്ടുപിടിക്കും കംപ്ലൈന്റ്. ഫുൾ അടി മൂടി നോക്കിയാണ് ആയതിരി. എന്തരടി അങ്ങനെ സംസാരം?
ഇതെന്തിനാ ലീക്കായാ?
അത് ഓയിൽ ഓയിൽ അടിച്ചത് ചെയിനില്.
നീ എല്ലാം മാറ്റണ്ടേ ഇനി ഇത്?
എന്തിനു മാറ്റണം? ഒന്നും മാറ്റണ്ട,
കൊച്ചിലെ പറഞ്ഞാ പെയിന്റ് അടിക്കണോന്ന്.
പെയിന്റടിക്കണം.
ഫുള്ള് പെയിന്റ് അടിക്കണ്ടേ?
ഏ ഇപ്പൊ നമ്മളെ എൻ എസിന്റെ ബാറ്ററി എടുത്തുകൊണ്ട് പാരിപ്പള്ളിയിലെ ബാറ്ററി കട വന്നിട്ടുണ്ട്. പുതിയ ബാറ്ററി അമറോണിന്റെ ബാറ്ററിയാണ് കേട്ടോ അപ്പോൾ എടുത്തേക്കുന്നത്. പുതിയ ബാറ്ററി ഞാൻ എൻ എസ് ചെയ്യുന്നില്ല. ഈ പുതിയ ബാറ്ററി നമ്മളെ ഡ്യൂക്കിലപ്പോൾ സെറ്റ് ചെയ്യാനായിട്ട് പോകാൻ കേട്ടോ. എൻ എസിൽ ഡ്യൂക്കിൽ ഇരുന്ന ബാറ്ററി എൻ എസിൽ സെറ്റാക്കി. ഓക്കെ, ബാറ്ററിയുടെ പ്രൈസ് വരുന്ന രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് രൂപ വരും കേട്ടോ ഈ ഒരു അമറോണിന്റെ ബാറ്ററി. ഓക്കെ, രണ്ടായിരത്തി നാനൂറ് അതാ തുടക്കം പൊട്ടിച്ചിട്ടുണ്ട് വണ്ടിക്ക് വേണ്ടിയിട്ട്.
എന്തിനാ പിന്നെ സ്റ്റാർട്ടാവില്ലെന്ന് ശരിയായിക്കോ?
അതൊക്കെ സെറ്റാക്കിയില്ലേ നമ്മള്, ഒരു പണിയില്ല.
പണിയൊന്നും ഇല്ലേ ഇത്? എത്ര രൂപയായി?
ലക്ഷങ്ങൾ മുടക്കി അമ്മ വണ്ടിക്ക് വേണ്ടിയിട്ട്. സന്തോഷമായോ നിങ്ങൾക്ക്?
ആ, ഇനി വയ്ക്കാൻ സ്ഥലമില്ല. എല്ലാം കൂടെ ഇവിടെ വയ്ക്കുമെന്ന്.
അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗായ്സ്, എന്തായാലും ഇനിയിപ്പോൾ നേരമൊക്കെ ഇരുട്ടില്ലേ, അപ്പോൾ എന്തായാലും ഇരുട്ടത്ത് തന്നെ എനിക്കിപ്പോൾ വണ്ടി വാഷ് ചെയ്യണം. അടുത്തുള്ള കുറച്ച് ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോയി വണ്ടിയൊക്കെ കാണിച്ചൊന്ന് പട്ടിഷോ കാണിക്കണം, പുതിയ വണ്ടി എന്നൊക്കെ പറഞ്ഞ് കാണിക്കണം. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. മറ്റൊരു വീഡിയോ വെച്ചാൽ നാളെ തന്നെ രാവിലെ കൊണ്ടുപോയി വണ്ടി ഫുള്ള് ഞാൻ പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. ഓരോ ഭാഗങ്ങളൊക്കെ നോക്കി എന്തൊക്കെ വേണമെന്ന് ലിസ്റ്റ് എഴുതി അതൊക്കെ ഓർഡർ എടുത്ത് സാധനം വരുത്തി ഇതെല്ലാം സെറ്റാക്കണം. ഈ പീസൊക്കെ മിക്കവാറും ഞാൻ പുതിയതാണ് എടുക്കാൻ തോന്നണം. ബാക്കി ഫ്രണ്ടും ബാക്കും പെയിൻറ്റ് അടിക്കും കേട്ടോ. അടുത്തൊരു വീഡിയോ നമ്മളെ വണ്ടിയുടെ ഫുൾ ഇളക്കുന്ന വീഡിയോ ആയിരിക്കും. വീഡിയോയ്ക്കായിട്ട് നിങ്ങളും ഞാനും വെയിറ്റിംഗ് ആണ്. ഇനിയിപ്പം വണ്ടി ഫുള്ളൊന്ന് വാഷ് ചെയ്യണം. ഓക്കെ, മറ്റൊരു കിട്ടില്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരയ്ക്കും ഗുഡ് ബൈ.